Audio Jungle. Audio Jungle.
Hi, Devoos Cooking-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നും നല്ല കാറ്റും മഴയെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് നെല്ലിക്ക അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നല്ല വലിയ നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു 30 ഓറഞ്ച് കഴിക്കുന്നതിന് തുല്യമാണ് ഒരു നെല്ലിക്ക കഴിച്ചാൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പണ്ടിലവർ പിന്നെ എന്തെന്ന് നെല്ലിക്ക ലേഹ്യമെല്ലാം വെച്ചിട്ട് നെല്ലിക്ക ലേഹ്യം ധാരാളം കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ നിത്യയൗവനം കൈവരാൻ വേണ്ടിയിട്ട് നെല്ലിക്ക ലേഹ്യം ധാരാളം കഴിക്കുമെന്നെല്ലാം പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ എന്തെന്ന് പറയൽ, പിന്നെ ശരീരത്തിന്റെ വെയിറ്റ് ലോസിന്, ശരീരഭാരം കുറക്കാൻ നെല്ലിക്ക ജ്യൂസിൽ വെച്ചിട്ട് ഇത് നെല്ലിക്ക ജ്യൂസാണ് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇനി എനിക്ക് പിന്നെ അച്ചാറില്ലാതെ ചോറിറങ്ങൂല. പിന്നെ വെച്ചാൽ മീൻ കറി, മീൻ ഇപ്പോൾ ഒരുപാട് കുറഞ്ഞു. മീൻ, ചിക്കൻ. മുമ്പെല്ലാം ഞാൻ പുഴമീനല്ലേ കൂട്ടാൻ നിൽക്കല്. ഇപ്പം മീനോടേ താല്പര്യമില്ല. മീൻ വാങ്ങിക്കലും കുറഞ്ഞു. പിന്നെ ഈ ചിക്കനിൽ വെച്ചിട്ടിപ്പം ചിക്കൻ, ഇത് ഇറച്ചിയിൽ വെച്ചിട്ട് ഞാൻ ചിക്കനെ ഞാൻ കഴിച്ചുകൊണ്ടുണ്ടായിട്ടു. ഇപ്പോൾ ചിക്കനും കുറച്ച് കുറഞ്ഞു കഴിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു അച്ചാറെങ്കിലും ഇല്ലാതെ പോവില്ല. പച്ചക്കറി എന്തെങ്കിലും വെക്കുമ്പോൾ ഒരച്ചാറെങ്കിലും വേണം നമുക്ക്. അപ്പം അങ്ങനെ കുറച്ച് നെല്ലിക്ക വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് അച്ചാറാക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം നമുക്ക്. പിന്നെന്ന് വെച്ചാൽ പിന്നെ ഞാൻ കായ് ചിപ്സ് ആക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് ചിപ്സിന് എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തിരക്കും കൂടിയായി. അതുകൊണ്ട് ഇന്നലെ എനിക്ക് ലോങ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അങ്ങനെ വലിയ തിരക്ക് വലിയ കച്ചവടം എന്ന് പറയാനൊന്നുമില്ല. ചെറിയൊരു ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ കുറച്ച് വാങ്ങിയിട്ട് ഉണ്ടാക്കിയിട്ട് കൊടുത്തു. ഇവിടെ അടുത്തുള്ള കടയിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ പിന്നെ ഒരു 2 കായ് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് പറയാം. നല്ല മഴയാണ്. അപ്പോൾ ഈ ഷീറ്റിന് വെള്ളം ഉറ്റുന്നോണ്ട് ഭയങ്കര ശബ്ദം. പിന്നെ 2 പച്ചമുളക് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഉലുവ എല്ലാം അത്രയേ ഉള്ളൂ കേട്ടോ, ഒരു അര ടീസ്പൂൺ. വെച്ചാൽ ഉലുവ നല്ലോണം ഇട്ടാൽ കയ്പ്പ് വരും നല്ല. പിന്നെ കായപ്പൊടി എടുത്തിട്ടുണ്ട്. കായപ്പൊടി അങ്ങനെ കുറച്ച് നല്ലോണം എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കായത്തിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കായപ്പൊടി കുറച്ച് കാൽ ടീസ്പൂണിന് മുകളിലുണ്ട്, എന്നാൽ അര ടീസ്പൂൺ ഇല്ല, അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ നെല്ലിക്ക അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കഷ്ണം വെല്ലം എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതൊന്നും പോരാ, പിന്നെ മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം. അതെല്ലാം ഞാൻ ചേർക്കുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് നെല്ലിക്ക നെല്ലിക്ക ഒന്ന് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. നെല്ലിക്ക ഞാൻ കഴുകിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേവിക്കാം കേട്ടോ. അത് നെല്ലിക്ക എത്രയെന്നല്ല കേട്ടോ, കുറേ ഉണ്ടായിന്. ഞാൻ തിന്നിട്ട് തന്നെ ഏകദേശം തീർത്തു. ഇനി നമുക്കിത് വേവിക്കാം. അപ്പച്ചമ്പിൽ വെച്ചിട്ടാണ് ഞാൻ വേവിക്കുന്നത് കേട്ടോ. എൻ്റെ ചെറിയ കുഞ്ഞ് ചെമ്പാന്നതിൽ കൊള്ളോന്തോ. അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവിട്ട് കേട്ടോ. എനിക്ക് എൻ്റെ പാത്രത്തിന് മൂടിയില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതാ അപ്പച്ചമ്പിൻ്റെ മൂടി ഇല്ലാന്നല്ല, ഉണ്ട്. ഞാൻ അവിടുന്ന് വാടക മാറുന്ന സമയത്ത് കൊണ്ടുവന്ന സാധനത്തിലേലോ ഞാൻ പറഞ്ഞ സാധനമൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടാ, കുറച്ചെല്ലാം അങ്ങനെ തന്നെ ഉണ്ടത്രേ, കൊണ്ടുവന്ന ഇതിൽ തന്നെ ഉണ്ടത്രേ. അപ്പോൾ അതിലേലോ ആയിപ്പോയി. അതുകൊണ്ട് പാത്രം മാത്രമേ എനിക്ക് കിട്ടിയിട്ടു. പെരുതാൻ പിന്നെ ഇവിടെ അമ്മയുടെ അടുത്തുണ്ട് വലിയൊരു അപ്പച്ചെമ്പ്, അത് ഞാൻ എടുത്തിട്ടാ. ഇപ്പം ഞാൻ തൽക്കാലം ഇതിനൊരു പാത്രം പൊത്തി വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ ഒരു കുഞ്ഞു ചെമ്പായതുകൊണ്ട് എനിക്ക് നല്ല രസമാണ് ഇതിൽ ഉണ്ടാക്കാനും വടിക്കാനും ഒന്നും ബുദ്ധിമുട്ടുമില്ല. നല്ല നല്ല സുഖമായതുകൊണ്ട് ഇതന്നെയാണ് എപ്പോഴും എടുക്കല്. ഈ നെല്ലിക്കയിൽ ഞാൻ പറഞ്ഞ ഗുണങ്ങൾ മാത്രമൊന്നുമല്ല കേട്ടോ, ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഞാനിതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. ഇപ്പോൾ എല്ലാം എല്ലാവർക്കും അറിയാം ഇപ്പോൾ. അപ്പോൾ ഇത് ഈ പ്രമേഹത്തിൻ്റെ അസുഖമില്ലവർക്കെല്ലാം പിന്നെ ഇതിൻ്റെ നെല്ലിക്കര നീര് ഒരു 3 ടീസ്പൂൺ നെല്ലിക്ക നീരും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ നീര് കഴിക്കുന്നത് നമുക്ക് പ്രമേഹത്തിന് നല്ല മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ പ്രമേഹത്തിന്, കണ്ണിൻ്റെ കാഴ്ചക്ക്, മുടിയുടെ പ്രശ്നം, മുടി പൊരിയുന്നതിനും അങ്ങനെയെല്ലാം ഒരുപാട് ഗുണങ്ങൾ ഇതിനടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നെല്ലിക്ക നമുക്ക് എല്ലാ സമയത്തും നല്ല ഫ്രഷ് നെല്ലിക്ക കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ നെല്ലിക്ക കൊണ്ടുവന്നിട്ട് ഉണക്കിയിട്ട് പൊടിച്ച് വെക്കുന്നത് അതും നല്ലതാണ്. ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അമ്മ ഒരുപാട് ഉണക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അമ്മ എപ്പോഴും നല്ലോണം നെല്ലിക്ക വാങ്ങിക്കും. അപ്പോൾ അതുപോലെ ഒരുപാട് ഗുണങ്ങളില്ലതാണ്. അപ്പോൾ എല്ലാവരും നെല്ലിക്ക കിട്ടുമ്പോൾ നെല്ലിക്ക വാങ്ങി നോക്കുക, അതുപോലെ ഭക്ഷണത്തിലെല്ലാം ഉൾപ്പെടുത്താൻ നോക്കാം കേട്ടോ.
കേട്ടാ, ഇത് അമ്മയുടെ ഉണക്കിയിട്ടെല്ലാം വെച്ച നെല്ലിക്കയാണ് കേട്ടോ. ഇത് കുറേ ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് ഇത്. അമ്മ എല്ലാ വർഷവും നെല്ലിക്ക സീസണിൽ ഇതുപോലെ നെല്ലിക്ക വാങ്ങിയിട്ട് നല്ല ഇങ്ങനെ ഉണക്കിയാൽ, ഉണക്കിയിട്ട് അമ്മ കറിക്കെല്ലാം ഉപയോഗിക്കാറുണ്ട്. പിന്നെ എന്തിനെല്ലാം അമ്മ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് അങ്ങനെ പിടിച്ച് കാണിച്ചിട്ടാകുമ്പോൾ അത് അത്ര ക്ലിയർ ആയിട്ട് കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ കൂടി ഒന്ന് എടുത്തത്. ഉണക്കി വെച്ചാൽ ആവശ്യത്തിന് എടുക്കാമല്ലോ നമുക്ക്. ഇതാട്ടാ, വെന്തിട്ട് അതിൽ തന്നെ നല്ല കീറോട് കൂടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്കെല്ലാം അടർത്തിയെടുക്കാം. നെല്ലിക്കയെല്ലാം ഞാൻ ഉരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ, ഇത് ഉപ്പും മഞ്ഞളും പിന്നെ മിക്സ് ചെയ്തതിന് ശേഷം ആവിയിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ നെല്ലിക്ക വേവിക്കുമ്പോൾ അതിൽ നിന്ന് ഉറ്റിയ ആവി വെള്ളമില്ലേ, ആ വെള്ളം നമുക്ക് നെല്ലിക്കയിൽ അതിൻ്റെ ആ ചാറിന് ആവശ്യമായിട്ട് നമുക്ക് ആ വെള്ളം തന്നെ ഉപയോഗിക്കാം കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. 2 ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരട്ടെ കേട്ടോ. കടുക് പൊട്ടി വന്നതിലേക്ക് ഇനി 2-3 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ദൂരെ നിന്നിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, തെറിച്ചൊക്കെ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം നമുക്ക്. വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. വെളി കാണുന്നില്ല എന്ന് തോന്നുന്നല്ലോ, നല്ല മഴക്കാറുണ്ട് പുറത്ത്. എല്ലാം വാടി വന്നിട്ട് ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ സ്റ്റൗ ഓണാക്കിയിട്ട് തന്നെ പൊടിയെല്ലാം ഇട്ട് കൊടുത്താൽ പൊടി ചില സമയത്ത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ചൂടിൽ തന്നെ പൊടി വാടിക്കോളും. നമുക്കിതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളകാണത്.
ഞാൻ സ്റ്റൗ കത്തിച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ചെറിയ ഫ്ലെയിമിൽ തന്നെ വെക്കാം. അതിൽ നമുക്കിനി ആ നെല്ലിക്ക പുഴുങ്ങാൻ വെച്ച ആവിന്ന് വീണ ആ വെള്ളമില്ലേ, ആ വെള്ളം നമുക്ക് എത്ര ലൂസ് വേണ്ടതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഒരു 2 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ഞാൻ ഇതിലേക്ക് ഒരു കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെല്ലം ഇല്ലവർക്ക് വെല്ലം ഇടാം, അല്ലാത്തവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നതിന് നമുക്കിത് ഈ നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ടിട്ട് ഇളക്കിയതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം ഞാൻ വേവിക്കുമ്പോഴും ഉപ്പിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അച്ചാറിടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മൾ അച്ചാറ് റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിങ്ങനെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിലാക്കാൻ പറ്റിയൊരു നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കൈയിടലാണ്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ പച്ചക്കടവില്ലേ, പച്ചക്കടല അരച്ചിട്ട് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്നും ഇട്ടില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം.
നെല്ലിക്ക ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല മണം, നല്ല മണം.
അപ്പോൾ പിന്നെ ഉപ്പ് നല്ലോണം ഇടണം കേട്ടോ. നമ്മളെ കഷ്ണത്തിനെല്ലാം ഉപ്പ് നന്നായിട്ട് പിടിച്ചാലേ അച്ചാറ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഉപ്പ് ഞാൻ വേവിക്കുന്ന സമയത്ത് നന്നായിട്ട് ഉപ്പിട്ടിട്ട് തന്നെയാണ് വേവിച്ചത്. പിന്നെ നമ്മൾ പൊടിയെല്ലാം മിക്സ് ചെയ്ത് ശേഷം വെള്ളമെല്ലാം കൂട്ടിയതിന് ശേഷം പിന്നെ വെള്ളം ഞാൻ കുറച്ചേ കൂട്ടിയിട്ട് നമുക്ക് ലൂസ് വേണമെങ്കിൽ മാത്രം. പിന്നെ ഉപ്പ് പിന്നെ ഞാനിട്ട് വേവിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നന്നായിട്ട് ഇടും. ഉപ്പ് അത്ര നന്നായിട്ട് ഇതിന് പിടിക്കുന്ന അത്രേ അച്ചാറ് രുചി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലോണം ഇഷ്ടപ്പെട്ടു.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം.
ഈസിയാണ്, ഇതൊന്നും പണിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നല്ല ടേസ്റ്റ് കൊണ്ട് നല്ല ഈസിയാണ്.
ദേവട്ടിന് ദിവസം സ്കൂളിൽ കൊണ്ടുപോകാൻ അച്ചാറ് വേണം ചോറിന്. എനക്കും ദിവസം അച്ചാറെല്ലാം ഉണ്ടാവില്ല.